കൊരട്ടി കിഴക്കൻ മേഖലയ്ക്ക് ആശ്വാസമായി വാലുങ്ങാമുറിയിൽ നീതി ലാബ് ആരംഭിച്ചു. കൊരട്ടി പഞ്ചായത്തിലെ കിഴക്കൻ മേഖലയ്ക്ക് ഏറെ ആശ്വാസം പകർന്ന് വാലുങ്ങാമുറിയിൽ കൊരട്ടി സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നീതി മെഡിക്കൽ ലാബ് ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ ശീതീകരിച്ച ലാബിൽ ജീവിതശൈലി രോഗങ്ങളുടെ എല്ലാവിധ പരിശോധനകൾക്കും സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അൻപത് ശതമാനം നിരക്ക് കുറവിലാണ് നീതി ലാബിൽ നിരക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ലാബിന്റെ ഉദ്ഘാടനം കൊരട്ടി സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി തോമസ് നിർവഹിച്ചു. Bank vice president M K Subhash അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു മുഖ്യാതിഥിയായി. കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വികസനകാര്യ standing committee chairman advocate K R Sumesh, bank secretary Sanalkumar M G, advocate K A Joji, M K Suresh, P A Ramakrishnan, I G Umesh Kumar, C R Somasekharan എന്നിവർ പ്രസംഗിച്ചു.